ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിലും ഓക്കെ, അത് പറഞ്ഞ് സോൾവ് ആക്കാനാ നോക്കുന്നത്, അല്ലാതെ ഇങ്ങനെ പോയി ഇരിക്കാനല്ല നോക്കുന്നത്.
ഹലോ, നമസ്കാരം. തങ്കച്ചൻ വിതിരിയാണ്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയ
ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്? നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്ന് അറിയാവോ? നിനക്ക് മനസ്സിലാവത്തില്ല. ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ നീ അത് സംസാരിക്കുന്നില്ല. വീണ്ടും നീ ആൾക്കാരിലേക്ക് എന്നെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ല. നീ ഇങ്ങനെയാണോ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും തീരാൻ പോവാ, ഫിനാലെ ആവാൻ പോവാ. ഇവിടെ തുടങ്ങിയ സാധനം ഇവിടെ തന്നെ തീർക്കാൻ നോക്ക്. ഇവളിപ്പോ എന്തൊക്കെ നാടകം കാണിച്ചോണ്ടിരിക്കുന്നത്? ആ പാവ അനീഷേട്ടനെ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു, എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത്. കാരണം ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആ ആളുടെ ഇമോഷൻ വെച്ചിട്ട് ഇവള് കളിച്ചോണ്ടിരിക്കുന്നത്.
അനു ഇവിടെ വാ നീ. അവളെന്താ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം അറിയാം
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടും.
അനു, ഇവിടെ ഇതിന്റെ ഉള്ളിൽ നടന്ന കാര്യമല്ലേ, വലിയ പുറത്തുള്ള വലിയ പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞേക്ക് പറഞ്ഞിട്ട്
ഞാൻ എന്തൊക്കെ ചെറ്റത്തരം കാണിക്കാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര മോശമാക്കാമോ അത്ര മോശമാക്കിയിട്ടുണ്ട്. എന്റെ ഉള്ളിലുണ്ടായിരുന്ന എന്നോടുള്ള സ്നേഹം അപ്പൊ നീ ചുമ്മാ നാടകമായിരുന്നു, അഭിനയിക്കുമായിരുന്നോ നീ ഇത്രയും ദിവസം?
സ്നേഹം സ്നേഹം ഇല്ലില്ല. അതിനുശേഷം അതായത് നീ അക്ബറിന്റെ അക്ബറിന്റെ ടീമിലോട്ട് പോയതിനു ശേഷമാണ് ഞാൻ നോക്കാൻ തുടങ്ങിയത്, നിന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ആ മുപ്പത്തഞ്ച് ദിവസം നീ എന്റെ അടുത്ത് അഭിനയിക്കുമായിരുന്നു. അപ്പൊ ശരി നോക്കാൻ
അതിനുശേഷം എനിക്ക് നിന്റെ ഉണ്ടായ സ്നേഹം കുറച്ച് കുറച്ചായിട്ട് പോയി. ഉള്ളതും പറയല്ല.
ശരി, അതെനിക്ക് അറിയേണ്ട കാര്യമില്ല.
ആ അതിന് മുന്നേ വരെ എനിക്ക് നിന്റെ ഭയങ്കര കാര്യമായിരുന്നു.
നീ ബാക്ക് സ്റ്റാബ് ചെയ്തതിന്റെ കാര്യം പറ, അതെന്താണ് റീസൺ എന്നുള്ള കാര്യം പറ.
ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം പറയാം.
ഇവിടുന്ന് ഇറങ്ങിയിട്ടല്ല, എനിക്ക് ഇവിടുന്ന് തന്നെ ക്ലിയർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
ആ
എനിക്ക് പുറത്ത് വേറെ ലൈഫ് ഉള്ളതാ.
അതിന് മുന്നേ വരെ എനിക്ക് നിന്റെ ഭയങ്കര സ്നേഹമായിരുന്നു. എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്.
അതല്ലടി, അത് ഇവിടെ നിന്ന്
ഞാനും നിന്റെ അടുത്ത് അതുപോലെ തന്നെ സ്നേഹമായിരുന്നു. ഞാൻ പക്ഷെ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നിയില്ല, എനിക്ക് എനിക്ക് തോന്നിയില്ല.
അനുവിന് പേടിയാണ് റീസൺ ഡിസ്ക്ലോസ് ചെയ്യാൻ.
എന്ത് നീ ഈ കാര്യത്തിൽ സംസാരിക്കും, ഞാൻ ഒറ്റയുള്ളതാ.
ആ ഞാൻ നമ്മൾ തമ്മിലുണ്ടെങ്കിൽ അത് തീർത്തിട്ട് പോ നീ.
എനിക്ക് സംസാരിക്കാം, ഇപ്പൊ എനിക്ക് സംസാരിക്കാനോ
എനിക്ക് എന്നെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല.
എടി അത് പറ.
അവക്ക് റീസൺ ഇല്ല പറയാൻ,
താല്പര്യമില്ല.
അവക്ക് റീസൺ ഇല്ല.
അതുകൊണ്ടല്ലേ അവള് പറയാതെ പോകുന്നേ.
തെറ്റിദ്ധരിപ്പിക്കല്ലേ അനുവേ, തെറ്റിദ്ധരിപ്പിക്കല്ലേ,
വെറുതെ ഒരാളുടെ പിണങ്ങിയിരിക്കത്തില്ലല്ലോ.
നീ ഇവിടെ പല ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്,
തെറ്റിദ്ധാരണ സ്പ്രെഡ് ചെയ്യല്ലേ അനു.
സംസാരിക്കട്ടെ.
മനസ്സിലായോ? നീ പല ആൾക്കാരെ തെറ്റിദ്ധരി
Bigg Boss Malayalam season സെവനിലെ റീ എൻട്രിയിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. ശൈത്യ അനുമോൾക്കെതിരെ ശക്തമായിട്ട് സംസാരിക്കുകയാണ്. അനുമോളുടെ പി ആർ തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് പരിഹസിക്കുന്നു എന്ന് ശൈത്യ പറയുന്നുണ്ട്. ശൈത്യക്കൊപ്പം നൂറയും ആദിലയും നിന്നു. ശൈത്യ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ വിശദീകരണം നൽകാൻ അനുമോൾ തയ്യാറാകുന്നില്ല. പല അഭിപ്രായങ്ങളാണ് ഇതേക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ വരുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒരു പക്ഷേ ഗെയിമിനേക്കാളും പി ആർ ആയിരിക്കും അല്ലേ? പ്രത്യേകിച്ച് അനുമോളുടെ പി ആർ. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ അനുമോൾ നൽകിയെന്നാണ് വാദം. ശക്തമായിട്ടുള്ള പി ആർ അനുമോൾക്കുണ്ടെന്ന് വ്യക്തമാണ്. സോഷ്യൽ മീഡിയ അനുമോളെ അനുകൂലിച്ചും മറ്റുള്ളവരെ താഴ്ത്തിയും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. പി ആർ ആരോപണങ്ങൾ കാരണം ഈ സീസണിന് പോലും ജനപ്രീതി കുറഞ്ഞെന്നുള്ള അഭിപ്രായങ്ങളുമുണ്ട്. പ്രേക്ഷകർക്ക് പകരം ആര് വിജയിയാകണമെന്ന് പി ആർ ടീമുകൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണിത്. റീ എൻട്രിയിലൂടെ വന്നവരിൽ നിന്നും പുറത്തെ സാഹചര്യങ്ങൾ മത്സരാർത്ഥികൾ മനസ്സിലാക്കുന്നുണ്ട്.
അനുമോൾക്ക് വിജയ സാധ്യതയുണ്ട് എന്നുള്ള സൂചന കിട്ടിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഹൗസിനുള്ളിൽ കൂട്ടിയടി നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. എന്തായാലും അനുമോൾ ശൈത്യ പ്രശ്നത്തിൽ അനുമോളെ അനുകൂലിച്ചും പ്രതികൂലിച്ചുള്ള വാദങ്ങളും വരുന്നുണ്ട്.
ഹലോ, നമസ്കാരം. തങ്കച്ചൻ വിതുരയാണ്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയ കൂട്ടുകാരിയും ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കലാകാരൻ, നാട്ടുകാരൻ, സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. അനുമോള് കപ്പ് മേടിക്കണമെന്ന് പ്രിയപ്പെട്ട അനുമോളുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിക്കുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇവിടെ വേണ്ടത് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഒപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ടുകളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനുമോളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, സ്നേഹപൂർവ്വം തങ്കച്ചൻ വിതുര. അനുമോളെ, ഓൾ the best. Bye മോളെ. ഓക്കെ.
അതേസമയം തന്നെ നമ്മുടെ ബിഗ് ബോസ് അവസാന വീക്കിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെ കാത്ത് ഒരുപാട് സർപ്രൈസുകളും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബിഗ് ബോസ് സെവൻ റീയൂണിയൻ. മത്സരത്തിന്റെ തുടക്കത്തിലും പാതി വഴിയിലുമൊക്കെ യാത്ര അവസാനിപ്പിച്ച് പോവേണ്ടി വന്നവർ ഒരിക്കൽ കൂടി ബിഗ് ബോസ് വീട്ടിൽ തങ്ങളുടെ പഴയ സഹമത്സരാർത്ഥികളെ കാണാൻ എത്തിയിരിക്കുന്ന വിവരം നമ്മൾ എല്ലാവരും അറിഞ്ഞതാണല്ലോ. മുൻ വർഷങ്ങളിലൊക്കെ ഏറെ ചലനമുണ്ടാക്കിയ ഒരു സംഭവ പരിപാടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അത് ആവർത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തുടക്കത്തിൽ തന്നെ പുറത്തായ ചിലരാണ് ആദ്യം എത്തിയത്. അതിൽ പ്രധാനികൾ അപ്പാനി ശരത്ത്, ശൈത്യ, മുൻഷി രഞ്ജിത്ത്, ആർ ജെ ബിൻസി എന്നിവരായിരുന്നു. ഇവര് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറിയതിന് പിന്നാലെ തന്നെ വലിയ ചലനം തന്നെ ഉണ്ടായി എന്ന് തന്നെയാണ് വാസ്തവം. അതിലെ മുൻഷി രഞ്ജിത്ത് വന്നയുടനെ തന്നെ നിലവിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥികളിൽ ഒരാളായ അനീഷിനെ ലക്ഷ്യം വെച്ചാണ് കളിച്ചത്. അനീഷിനെ അനാവശ്യമായിട്ട് ട്രിഗർ ചെയ്യാനുള്ള മുൻഷിയുടെ ശ്രമങ്ങൾക്ക് അദ്ദേഹം കൃത്യമായിട്ടുള്ള കുറുക്കി കൊള്ളുന്ന മറുപടികൾ കൊടുക്കുന്നത് കാണാമായിരുന്നു. അനുമോൾ അനീഷ് വിഷയം തന്നെയായിരുന്നു രഞ്ജിത്ത് പ്രധാനമായിട്ടും ഉയർത്തിയത്. ഇതിനിടയിലാണ് ശൈത്യയുടെ വരവിന് പിന്നാലെ അനുമോൾക്കുമെതിരെ വീണ്ടും വിമർശനം ഉയരുന്നത്. പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തവണ എന്തുകൊണ്ടും വിജയിക്കാൻ കെൽപ്പുള്ള മത്സരാർത്ഥി അനീഷ് ആണെന്ന് ഒരു ആരാധകൻ പറയുന്നുണ്ട്. മാത്രവുമല്ല അനുമോളുടെ സ്ട്രാറ്റജി അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അനുമോളുടെ നാടക കരച്ചിൽ വീണു പോകരുതെന്നും കുറിപ്പിലൂടെ ആരാധകൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്റെയും നിന്റെയും പി ആർ ഏറ്റെടുത്തവൻ തന്നെയാടി എന്നെ പുറത്ത് ആദ്യമായി കട്ടപ്പായി ചിത്രീകരിച്ചത്. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എത്ര ക്യാഷ് അവൻ മേടിച്ചിട്ടുള്ളതെന്ന് നിനക്കറിയാമോ? ശൈത്യ കരഞ്ഞുകൊണ്ട് അനുമോളുടെ മുഖത്ത് നോക്കി ഈ കാര്യം ചോദിക്കുമ്പോൾ അനുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. ബിൻസി നല്ല രീതിയിൽ ശൈത്യയുമായുള്ള പ്രശ്നം ചോദിച്ചപ്പോഴും അനുവിന്റെ നാവ് പൊങ്ങിയിട്ടില്ല. ഡേ വൺ തൊട്ട് അനുമോളായിട്ടുണ്ടാക്കിയെടുക്കുന്ന ഓരോ പ്രശ്നങ്ങളും ഒളിഞ്ഞ നോട്ടവും സദാചാരവും കുൽസിത ചിന്തകളും മാത്രമായിരുന്നു അനുവിന്റെ കണ്ടന്റുകൾ. അനു തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അനു തന്നെ ഇരവാദം മുഴക്കി കരയുന്ന നാടക കരച്ചില് ചില ആളുകൾ വീണ് എന്നതാണ് സത്യം. പിന്നെ പതിനാറ് ലക്ഷം പി ആർ വെളുപ്പിക്കൽ വേറെ.
എന്നാൽ ഈ സീസണിൽ തന്നെ ഏറ്റവും ജെന്യുവനായി നിന്ന് ഒരാളെ പോലും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതെ പരദൂഷണമോ കളവോ ചെയ്യാതെ നിൽക്കുന്ന അനീഷ് ഈ സീസൺ വിജയിക്കാൻ ഏറ്റവും അർഹനാണ് എന്ന് നിങ്ങൾ മറക്കരുത്. അയാൾ ഈ സീസൺ വിജയിച്ചില്ലെങ്കിൽ പിന്നെ ഒന്നര ആഴ്ചക്കുള്ളിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ പോകുന്നത് ഫുൾ ക്യൂട്ട്നെസ് വാരി വിതറിയുള്ള അഹന്തയുടെ പ്രഹസന നാടകങ്ങളായിരിക്കും. ചിത്രങ്ങളെ ഇല്ലാത്തവരെ ഉന്തിത്തള്ളി മരം കയറ്റാൻ ശ്രമിക്കാതെ ചിത്രത്തിലുള്ള ഒരു സാധു മനുഷ്യനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രേക്ഷകർ മാത്രമാണ് അനീഷ് എന്ന പാവം മനുഷ്യന്റെ പി ആർ എന്ന് മറക്കരുത്. എന്തായാലും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ഇയാൾ അനീഷിന്റെ കട്ട ഫാൻ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. എന്തായാലും ഇതുപോലെ തന്നെ എല്ലാവർക്കും എന്താ പറയുക, പ്രത്യേകിച്ച് ഫാനുകളുണ്ട്. അവരവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പരസ്പരം ഫേസ്ബുക്ക് പോസ്റ്റ് ആയിട്ടോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ആയിട്ടോ സ്റ്റോറി ആയിട്ടോ ഒക്കെ ഇടുന്നുണ്ട്. എന്തായാലും ഫിനാലെ അടുത്തിരിക്കുന്ന ടൈമിൽ തന്നെ പ്രേക്ഷകരുടെ പ്രവചനങ്ങളും ചർച്ചകളും ഒക്കെ സജീവമായിട്ട് തുടരുകയാണ്. അതിനിടയിൽ അനുമോൾ തന്നെ കപ്പ് സ്വന്തമാക്കുമെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഇവിടെ അനീഷ് അല്ലെങ്കിൽ അനുമോൾ ഇവരിലാണ് എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന്റെ കാര്യമേ എല്ലാവരും മറന്നുപോയി എന്നാണ് തോന്നുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിലെ പ്രവചനങ്ങൾ എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനം അനു തന്നെ കപ്പടിക്കും എന്നാണ് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് കോമണറായിട്ട് അനീഷ് വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് ആയിരിക്കും. അതുപോലെ നാലാം സ്ഥാനത്ത് നൂറയും അഞ്ചാം സ്ഥാനത്ത് നെവിനും എത്തിയേക്കാം എന്ന് പറയുന്നത്. ആറും ഏഴ് സ്ഥാനങ്ങളിൽ അക്ബറും ആദിലയും എത്താനാണ് സാധ്യത എന്നാണ് ഇവർ പ്രവചിക്കുന്നത്. എന്തായാലും അടുത്ത സീസണിലേക്ക് എത്തുമ്പോഴേക്കും ഇപ്പോൾ മനീഷിനെ വിമർശിക്കുന്ന പലരും അനുമോളിനേക്കാൾ ഡിസർവ് ചെയ്യുന്നത് അനീഷാണ് എന്ന് അഭിപ്രായപ്പെടുന്നതും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഷോയുടെ ഭാഗമായുള്ള മത്സരങ്ങൾക്കിടയിലെ ഏറ്റുമുട്ടലുകൾ പ്രേക്ഷകർ ഗൗരവമായി കാണുന്നതാണ് ഇതിന് കാരണമായിട്ട് ആരാധകർ പറയുന്നത്. ഈ സീസണിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളായിട്ട് അനുമോളും അനീഷും തിളങ്ങി നിൽക്കുന്നു. ടെലിവിഷൻ സിനിമാ രംഗത്ത് നിരവധി ആരാധകരുള്ള അനുമോൾ സ്വന്തം ശൈലിയും ആത്മവിശ്വാസവും കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സുകൾ കീഴടക്കി. അഭിനയ രംഗത്ത് നിന്നുള്ള പ്രതിനിധി എന്ന നിലയിൽ അവർ ഷോയ്ക്ക് പുതിയ മാനങ്ങൾ നൽകി. അതേസമയം തന്നെ സാധാരണക്കാരന്റെ പ്രതിനിധിയായിട്ട് എത്തിയ അനീഷ് ആദ്യഘട്ടങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നില്ലെങ്കിൽ പോലും പതിയെ തന്റെ സത്യസന്ധതയും ഗെയിം പ്ലാനിങ്ങും കൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറി. രണ്ടുപേരും പലപ്പോഴും ശത്രുക്കളെ പോലെ പെരുമാറിയെങ്കിലും അത് ഷോയുടെ ആകർഷണം കൂട്ടി. ഇനി ബിഗ് ബോസ് ഫൈനലിലേക്ക് കടക്കുമ്പോൾ മത്സരം കൂടുതൽ മുറുകുന്ന കാര്യം നമുക്കറിയാം. ഓരോ മത്സരാർത്ഥിയും തുല്യ ശക്തരാണ്. ടാസ്കുകളും നോമിനേഷനുകളും പ്രേക്ഷക വോട്ടുകളും എന്നിവയെല്ലാം ഈ ഒരു ഫലത്തെ സ്വാധീനിക്കുന്നുണ്ട്. ആരാണ് കപ്പ് നേടുക എന്നുള്ള പ്രവചിക്കുക അസാധ്യമാണെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്. അതിനിടയിലായിരുന്നു നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണല്ലോ സാബുമാൻ പുറത്തായതും. ഫൈനൽ ഡേയ്സ് വരെ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ വിധി എഴുതിയതെങ്കിലും സാബുമാന്റെ എവിക്ഷൻ എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിതമായിരുന്നു. നിശബ്ദമായിട്ട് ഗെയിം കളിക്കുന്ന നല്ല സ്റ്റൈലിഷ് ഗെയിമർ ആയിരുന്നു അദ്ദേഹം എന്ന് പൊതുവെയുള്ള സംസാരം. ഈ ഷോയിൽ നിന്ന് ഇറങ്ങിയ ശേഷം സാബുമാന്റെ പ്രതികരണമാണ് ഇപ്പോൾ വൈറലാകുന്നത്.
അനീഷേട്ടൻ അഞ്ചു വർഷമായി പഠിച്ചു വന്നിട്ട് വന്ന് ബിഗ് ബോസ് അക്കാഡമി തുടങ്ങാൻ പറ്റുന്ന ആളാണ് എന്നാണ് സാബുമാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നാടകമെല്ലാം പഠിച്ചു വന്ന വന്ന പ്രഹസന റാണിയാണ് അനുമോളെന്നും അനുമോൾ റാണിയാണെങ്കിൽ പ്രഹസനത്തിൽ ഒന്നാമൻ രാജാവ് നെവിനാണെന്ന് വായ തുറന്നാൽ പ്രഹസനം മാത്രം. ഷാനവാസ് അവിടെ കംപ്ലീറ്റ് പാക്കേജ് ആണ്, മാസ് എന്റർടൈനർ, സിനിമയിലൊക്കെ കാണുന്നത് പോലെ. ആദില ഒരു അമ്മായി നൂറയുടെ പാർട്ണർ. ഏവരെയും ചിരിച്ചു മയക്കാൻ വന്ന സുന്ദരിയാണ് നൂറ. അക്ബർ ഖാൻ കുത്തിത്തിരിപ്പുകളുടെ ഉസ്താദും അതുപോലെ ഒരു ഗാനഗന്ധർവനാണ് അദ്ദേഹം എന്നുകൂടി സാബുമാൻ പറയുന്നുണ്ട്. എന്തായാലും ഗ്രാൻഡ് ഫിനാലെ നവംബർ ഒൻപതിനാണ്. മണി വീക്കിലെ റിസ്കി ടാസ്കുകൾക്ക് പുറമെ പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസ് വീട്ടിൽ നടന്നതും പ്രത്യേകിച്ച് നമ്മുടെ അനീഷ് അനുമോൾ കോംബോ തന്നെയായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. അതിനിടയിലായിരുന്നു സാബുമാൻ എവിക്ഷൻ നടന്നതും. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഏഴ് മത്സരാർത്ഥികളാണുള്ളത്. എന്തായാലും ഇതിലെ രണ്ട് എവിക്ഷൻ, അതായത് മിഡ് വീക്ക് എവിക്ഷൻ ഉടനെ ഉണ്ടാകാനാണ് സാ- കാരണം ഫൈനൽ ഫൈവ് ആണ് നവംബർ നയനിലെ ഗ്രാൻഡ് ഫിനാലയിൽ കാണാൻ പോകുന്നത് പൂരം. അതിന്റെ ഒരു സൂചന എന്തായാലും മോഹൻലാൽ നൽകിയിട്ടുമുണ്ട്. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വിജയിച്ച നൂറ ഫിനാലേക്ക് നേരിട്ട് പ്രവേശനം നേടി എന്നായിരുന്നു നൂറ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് ലാലേട്ടൻ തിരുത്തി പറയുകയും ചെയ്തു. പുള്ളിക്കാരി അതിൽ അതൃപ്തിയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മുൻപ് പുറത്തുപോയ മത്സരാർത്ഥികൾ ഇപ്പോൾ വീട്ടിലേക്ക് അതിഥികളായി മടങ്ങിയെത്തിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു കോലാഹലങ്ങൾ തന്നെയാണ് പി ബി ഹൗസിൽ നടക്കുന്നത്.